Bye bye.
See you.
Ta-da.
Aaron പോയി. ഇനി ഞാൻ ചോറ് വെക്കട്ടെ. എൻ്റെ പെടലിയെല്ലാം ഇത് കണ്ടോ ഇരിക്കുന്നേ, ചൂടൂര് വന്നിട്ട് ചൊറിഞ്ഞ് അതെല്ലാം പിന്നെ ദേ കറുത്ത് പാടായിപ്പോയി. ഇനി അതല്ല, ഇതുണ്ട്, ഇത് ചെളിയല്ല, ചൂടൂര് വന്നിട്ട് ഞാൻ ചൊറിഞ്ഞ് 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 കണ്ടോ അതെല്ലാം പൊട്ടിച്ച് അത് പാടായി. ഇനി അവിടെയൊക്കെ ചൂട് പൗഡർ, ചൂടുകുരുവിൻ്റെ പൗഡർ ഇപ്പം ഇടണം. ജോലി ഇന്ന് ചിക്കൻ ആരണിന് വേണ്ടി വറക്കണം. പിന്നെ മീൻകറി, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ മീൻകറിയും ഒരിച്ചിരി അവിയലും രണ്ട് ദിവസം കഴിഞ്ഞെടുക്കാമെന്ന് വെച്ച് സൂക്ഷിച്ചു വെച്ചത് ശകലം ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് അതെടുത്ത് ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ കൂട്ടി മീൻകറി അവിയലും തീർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ആരണിന് ചിക്കനും കൂടെ വറക്കണം. അപ്പോൾ ചോറും വെക്കണം. ഇതാ പണി. പിന്നെ ആരൺ വന്നു കഴിയുമ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കൂടെ ഇന്ന് ഉച്ച വരെ അല്ലേ ഉള്ളൂ, ഇന്ന് ശനിയാഴ്ചയല്ലേ, എല്ലാ ശനിയാഴ്ചയും ഉണ്ട്. ഇന്ന് second saturday ആയിട്ട് ഇന്നും ഉണ്ട്. അപ്പം ഇതുണ്ട്, രാവിലെ വേർത്ത് കുളിച്ച് ആ അപ്പം ആരൺ ഉച്ചയാകുമ്പോൾ വരുമ്പോൾ ചോറൊക്കെ കൊണ്ടിട്ട് തുണി ആഴ്ചയിലൊന്നേ ഞങ്ങൾ കഴുകുള്ളൂ, ശനിയാഴ്ച ശനിയാഴ്ച ദിവസമേ കഴുകുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ അതിൻ്റെ ആവശ്യമുള്ളൂ. ആരാണ് ഈ കോളേജിൽ പോകുന്നത്, ഞങ്ങൾ കുളിച്ചിട്ട് വീട്ടിൽ ഇടുന്നത് മാറുന്നതും അല്ലേ ഉള്ളൂ. ആ അപ്പോൾ അത് അലക്കണം. എന്നിട്ട് ആരൺ മേളിൽ കൊണ്ട് വിരിച്ചോളൂ, ഞാൻ അങ്ങോട്ട് കയറിപ്പോകത്തില്ല, സ്റ്റെപ്പ് കയറിപ്പോകാൻ മടിയാ.
പിന്നെ ആ അത്രയും ജോലിയൊക്കെ ഉള്ളു. ഇന്ന് തൂത്തുവാരുന്നില്ല, പൊടിയില്ല. മിനിങ്ങാന്നല്ലേ തൂത്തുവാരിയേ. ഇന്ന് തൂത്തുവാരണമെന്ന് വെച്ച് ഒട്ടും പൊടിയില്ല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ആരും ചവിട്ടിക്കയറ്റാനൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പോയി ചോറൊക്കെ വെക്കട്ടെ. നീ കഥ അങ്ങ് അടച്ചേക്കുക. ഓക്കേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ബുൾസൈയും ബ്രെഡും പിന്നെ കോഫി. ആരും കഴിച്ചിട്ട് പോയി. ഞാൻ ഇച്ചിരി കഴിഞ്ഞേ കഴിക്കുന്നുള്ളൂ, കോഫി കുടിച്ചുകൊണ്ട് വിശക്കുന്നില്ല. ഓക്കേ, പെടലി ഒന്ന് ശരിയാക്കണം.